ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടെ CPIക്ക് നേതൃത്വമുണ്ട്, അവരത് പറയും. ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളാണിത്. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിലപാട് വ്യക്തമാക്കുന്നു. Kerala ത്തിലെ പാർട്ടിയുടെ കാര്യം എന്ന് വെച്ചാൽ CPIയുടെ Kerala ഘടകത്തിന്റെ കാര്യം സംസാരിക്കേണ്ടത് Kerala ഘടകമാണ്. അതിൻ്റെ ആധികാരികമായ അഭിപ്രായം പറയേണ്ടത് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ അഭിപ്രായം CPI ഇതിനു മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരഭിപ്രായം CPIയുടെ ഏത് നേതാവും പറയേണ്ടതില്ല, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവ് പറയേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആനി രാജയ്ക്ക്, CPI നേതാവ് ആനി രാജയ്ക്ക് കൃത്യമായ മറുപടി. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
ഇടതുപക്ഷം എന്നാൽ അതൊരു വെറും വാക്കല്ല. ആ ഇടതുപക്ഷത്തിന് എല്ലാത്തരം സാമൂഹിക പ്രശ്നങ്ങളിലും ആശയ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും എല്ലാം ഇടതുപക്ഷ കാഴ്ചപ്പാടുണ്ട്. അത് LDFനുണ്ട്. ആ ഇടതുപക്ഷ മൂല്യങ്ങളെയും കാഴ്ചപ്പാടിനെയും ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് CPI, പ്രതിജ്ഞാബദ്ധമാണ് CPM. അതുകൊണ്ട് തന്നെ ഒരു CPI CPM വഴക്ക് തർക്കമുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. CPIയും CPMും ഇടതുപക്ഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളും കൈകാര്യം ചെയ്യും, എല്ലാത്തിനും പരിഹാരം കണ്ടുപിടിക്കും. നിങ്ങൾ ഉത്കണ്ഠപ്പെടും പോലെ ഒരു CPI CPM തർക്കമില്ല. പിന്നെ CPIയിൽ അത് വേറൊരു വിനോദമാണ്. CPIയിൽ ഒരു തർക്കം, അവിടെ അങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ. ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടെ CPIക്ക് നേതൃത്വമുണ്ട്, അവരത് പറയും. ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല.
ഇപ്പം ആനി രാജയുടെ അതേ അഭിപ്രായം തന്നെയാണോ? അപ്പോൾ അത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ
ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല. Kerala ത്തിലെ CPI രാഷ്ട്രീയം പറയേണ്ടത്, നിലപാട് പറയേണ്ടത് Kerala ത്തിലെ CPI state സെക്രട്ടറിയാണ്, അതല്ലാതെ വേറെ ആരുമല്ല.
ഇത്രയധികം ആരോപണങ്ങളുള്ള വ്യക്തി പരാതി അടക്കം വന്നിട്ടുണ്ട്.
ഈ ആനി രാജ തള്ളുകയാണോ? ആനി രാജ Kerala ത്തിലെ കാര്യം പറയണ്ടെന്നുള്ളതാണോ?
നിങ്ങൾ എഴുതാപ്പുറം വായിക്കണം എന്തിനാണ്? എഴുതാപ്പുറം വായിക്കാനും പാടില്ല. Annie Raja NFIW നേതാവാണ്, അവർ പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ്. Kerala ത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിലപാട് പറയേണ്ടത് Kerala ത്തിലെ പാർട്ടിയാണ്, അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇതെല്ലാം പാർട്ടിക്കകത്തുള്ള വ്യവസ്ഥാപിതമായ എല്ലാവർക്കും ബോധ്യമുള്ള അടിസ്ഥാന പാഠങ്ങളാണ്. ഇതൊന്നും അറിയാത്ത ഏതെങ്കിലും മാധ്യമങ്ങളോ ആളുകളോ ഉണ്ടെങ്കിൽ അത് CPIയുടെ കുറ്റമല്ല.
അപ്പോൾ mukesh
ഇത്രയധികം
സഖാവേ, അതായത്
മാറി നിൽക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണോ?
ആരോപണ വിധേയനായ വ്യക്തി MLA സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയാണോ?
ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അല്ല സഖാവ്, മറ്റൊരു കാര്യം, അതായത് മുകേഷിന്റെ രാജി ചോദിക്കുമ്പോൾ ഇടത് നേതാക്കന്മാർ പറയുന്ന ഒരു കാര്യം, UDFന്റെ കാലത്ത് അവരുടെ MLA-മാർ രാജിവെച്ചിട്ടിരുന്നില്ലല്ലോ ഇത്തരം സന്ദർഭത്തിൽ, അതാണോ നിങ്ങളുടെ റോൾ മോഡൽ?
ഇതേപ്പറ്റി CPIക്ക് എന്താണോ പറയാനുള്ളത് അതെല്ലാം CPIക്ക് വേണ്ടി CPI secretary പറഞ്ഞു കഴിഞ്ഞു.
ഈ വാക്കുകൾക്ക് ഇവിടെ വളരെ പ്രസക്തിയുണ്ട്. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും വലിയ ചർച്ചയാക്കി മാറ്റുന്ന ഒരു വാർത്തയുണ്ട്. അത് വൃന്ദ കാരാട്ടിന്റെ ഒരു ലേഖനമാണ്. hema comittee റിപ്പോർട്ടിനെ കുറിച്ച് brinda karat CPIM അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ഒരു ആർട്ടിക്കിൾ. ആ ലേഖനത്തിൽ പറയുന്ന ഒരു വാചകമെടുത്ത് അത് മുകേഷിനെതിരെയാണ്, CPIM സംസ്ഥാന ഘടകത്തിനെതിരെയാണ്, EP ജയരാജന് എതിരെയാണ് എന്നൊക്കെയുള്ള വലിയ വ്യാഖ്യാനങ്ങൾ നൽകി വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. kerala ഘടകത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് kerala ഘടകം തന്നെയാണ്. അത് സംബന്ധിച്ച് കേന്ദ്ര പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യുമ്പോൾ മാത്രമേ അവരുടെ അഭിപ്രായം ആ യോഗത്തിൽ പറയാൻ പറ്റുകയുള്ളൂ, പറയേണ്ടതുള്ളൂ. അതാണ് CPIM സംഘടനാ ശൈലി, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംഘടനാ ശൈലി. അതാണ് കൃത്യമായും വ്യക്തമാക്കിയിരിക്കുന്നത് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ benoy vishvam. അതേ സംഘടനാ ശൈലി തന്നെയാണ് CPIM-ഉം, ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, അതുകൊണ്ട് തന്നെ CPIM-ഉം പിന്തുടരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മുകേഷിനെ സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുക്കേണ്ടത് സംസ്ഥാന ഘടകം തന്നെയാണ്. സംസ്ഥാന ഘടകം എടുക്കുന്ന തീരുമാനത്തിനെതിരെ എന്തെങ്കിലും അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിക്കോ പോൾ ബ്യൂറോയ്ക്കോ ഉണ്ടെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയും പോൾ ബ്യൂറോയും ആ വിഷയം ചർച്ച ചെയ്ത് അതിന് തീരുമാനമെടുത്ത് ആ തീരുമാനം സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി അത് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിൽ എത്തും. അത് പൂർണ്ണമായും കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിച്ചു കൊണ്ടുള്ളതായിരിക്കും. അതിനു മുമ്പ് പറയുന്ന അഭിപ്രായങ്ങളെല്ലാം വെറും അഭിപ്രായങ്ങൾ മാത്രമാണ്. സംസ്ഥാന നേതൃത്വം ഇത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് എടുത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് CPIM secretariat ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും LDF convener തന്നെ തീരുമാനം പറയുകയും ചെയ്തിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറിയും സമാന നിലപാട് പറയുകയും ചെയ്തു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും 2 ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് യോഗം ചേരുകയും ചെയ്യും. ആ യോഗത്തിൽ യുക്തമായ തീരുമാനം എടുക്കുകയും ചെയ്യും. ആ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ പോൾ ബ്യൂറോ അംഗങ്ങളും പങ്കെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ തീരുമാനം തന്നെയായിരിക്കും പോൾ ബ്യൂറോയുടെ തീരുമാനം, ആ തീരുമാനം തന്നെയായിരിക്കും കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. അത് വ്യത്യസ്തമായ ഒരു തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ എടുക്കാൻ സാധ്യതയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വൃന്ദ കാരാട്ടിന്റെ അഭിപ്രായം ഇതാ CPIM സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് മാറ്റാൻ വേണ്ടി പോകുന്നു എന്ന രൂപത്തിലുള്ള ചർച്ചകളൊക്കെ ബാലിശമാണ്. അത്തരമൊരു തീരുമാനത്തിലേക്ക് വരാൻ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയില്ല. അതിലൊരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. മുകേഷിന്റെ രാജി CPIM സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമൊന്നുമല്ല. ഒരു MLA സ്ഥാനം രാജിവെക്കുന്നു എന്നത് CPIM വലിയ തോതിൽ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ രാജിവെച്ചതിന് ശേഷം എന്ത് എന്ന ചോദ്യമുണ്ട്. അത് CPIM ബാധിക്കുന്നതാണ്, സർക്കാരിനെ ബാധിക്കുന്നതാണ്, ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാൻ CPIM തയ്യാറാകില്ല എന്നതാണ് വസ്തുത. അതുമാത്രമല്ല, ഇപ്പോൾ കോടതിയിൽ നിന്ന് മുകേഷിന് അനുകൂലമായ തീരുമാനവും വന്നിട്ടുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. താൽക്കാലികമാണ്, തീരുമാനം മാറാം. തീരുമാനം മാറിയാൽ മേൽക്കോടതികളുണ്ട്. മേൽക്കോടതികളിലേക്ക് വീണ്ടും മുകേഷിന് പോകാം. അതിനുള്ള തെളിവുകൾ ഹാജരാക്കും. തെളിവുകൾ ഹാജരാക്കുന്നതിന് വേണ്ടി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് തന്നെ ചെയ്തത് എന്ന് പറയുന്ന തെളിവുകൾ ഹാജരാക്കുന്നതിന് വേണ്ടി കോടതിയിലേക്ക് പോവുകയാണ് mukesh എന്ന വാർത്തകൾ ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കോടതിയിൽ നിന്ന് പ്രാഥമികമായി തന്നെ അദ്ദേഹത്തിന് അനുകൂലമായ തീരുമാനമുണ്ടായിരിക്കുന്നു എന്നർത്ഥം. രാജിവെച്ചിരുന്നെങ്കിലോ? രാജിവെച്ചിരുന്നാൽ അദ്ദേഹത്തിന് വീണ്ടും MLA പണി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഇലക്ഷൻ നടത്തി ആ ഇലക്ഷനിൽ വിജയിച്ചാൽ മാത്രമേ MLA ആയി തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ മുകേഷിന്. മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത് പോലെയല്ല, കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നത് പോലെയല്ല. ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ അതേക്കുറിച്ച് അന്വേഷിച്ച് ആരോപണത്തിൽ നിന്ന് മുക്തനായാൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം തിരിച്ചു നൽകാം. അത്തരം അനുഭവങ്ങൾ kerala ത്തിൽ ഒരുപാടുണ്ട്. എന്നാൽ MLA സ്ഥാനം അങ്ങനെയല്ല. MLA സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരിക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊരു രാഷ്ട്രീയ പ്രക്രിയയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് CPIM എത്തിയിരിക്കുന്നത്. എന്നാൽ CPIM നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന CPIM നന്നാക്കികൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ CPIM ശരിയാക്കി കളയാം, നന്നാക്കി കളയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏതായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. ബഹളം കൂട്ടുക, ആയുധം കൊടുക്കുക എതിരാളികൾക്ക് എന്നതിനപ്പുറം ഇതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ് വസ്തുത. അതുമാത്രമല്ല, കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ തീരുമാനവും ഉണ്ടായ സാഹചര്യത്തിൽ ഇനി ഒരിക്കലും രാജി പ്രതീക്ഷിക്കേണ്ടതില്ല. രാജിവെക്കാൻ CPIM ആവശ്യപ്പെടില്ല എന്ന് തന്നെയാണ് CPIM നേതാക്കൾ വ്യക്തമാക്കുന്നത്.